ഒരു പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സുകൾ?
അതായത് നമ്മളൊരു പുതിയ കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ആകെ രണ്ട് രേഖകളാണ് വേണ്ടത്. ഇപ്പോൾ ഒരു കൺസ്യൂമർ രണ്ട് രേഖയായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കണക്ഷൻ കിട്ടാം. അതിനൊന്ന് വേണ്ടത് ആളെ തിരിച്ചറിയണം. ഇപ്പോൾ ഈ നമുക്ക് കെ എസ് ഇ ബിയിൽ ഒരു എഗ്രിമെൻറ്റ് വെക്കണം കണക്ഷൻ എടുക്കാനായിട്ട്. ആ എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടിയിട്ട് വരുന്ന വ്യക്തി ആരാണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു രേഖ, അതിന് ആധാർ കാർഡോ പാൻ കാർഡോ അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ ഫോട്ടോ പതിച്ച ഏത് കാർഡ് വേണമെങ്കിലും പറ്റും. റേഷൻ കാർഡ് വേണമെങ്കിലും പറ്റും. റേഷൻ കാർഡിൽ ഗൃഹനാഥയുടെ ഫോട്ടോ ഉണ്ടാവും. അപ്പോൾ ഗൃഹനാഥയുടെ പേരിലാണ് കണക്ഷൻ എടുക്കണമെങ്കിൽ റേഷൻ കാർഡ് കൊണ്ടുവന്നാലും മതി. തിരിച്ചറിയാനായിട്ടൊരു രേഖ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലം, കണക്ഷൻ എടുക്കുന്ന സ്ഥലം ആ ആളുടെ പേരിലാണെന്ന് തെളിയിക്കാനുള്ളൊരു രേഖ. ഈ രണ്ട് രേഖയാണ് കണക്ഷൻ എടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ സ്ഥലം ആളുടെ ഉടമസ്ഥതയിലാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വില്ലേജിൽ നിന്നുള്ള പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനോ പഞ്ചായത്താണെങ്കിൽ അവിടെ നിന്നുള്ള ബിൽഡിങ്ങിൻ്റെ നമ്പർ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റും കൂടി വെച്ചാൽ കണക്ഷൻ കിട്ടും.